മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. കഴിഞ്ഞ 6 സീസണുകളും കേരളത്തിൽ വൻ ഹിറ്റ് തന്നെയായിരുന്നു. ഇപ്പോൾ biggboss malayalam season 7 വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. പൊതുവെ ബിഗ് ബോസ് തുടങ്ങാനുള്ള സമയമായിട്ട് പോലും ബിഗ് ബോസിനെ കുറിച്ച് ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരാധകർക്കെല്ലാവർക്കും ആ വിഷയത്തിൽ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് biggboss malayalam season 7 logo പുറത്തുവിട്ടുകൊണ്ട് ചാനൽ അധികൃതർ തന്നെ രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ ഇതിനെക്കുറിച്ചുള്ളത് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ലാലേട്ടന്റെ പിറന്നാൾ ദിവസമായിരുന്നു biggboss malayalam season 7 logo പരിചയപ്പെടുത്തിക്കൊണ്ട് അണിയറ പ്രവർത്തകരെത്തിയത്. അത് ആരാധകർ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. അതേസമയം ബിഗ് ബോസിലേക്ക് ഇത്തവണ മത്സരാർത്ഥികളായി ആരൊക്കെ എത്തുമെന്നുള്ള ചോദ്യവും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അക്കൂട്ടത്തിൽ കഴിഞ്ഞ സീസണിൽ ഏറെ ശ്രദ്ധ നേടുകയും നിരവധി ആരാധകരെ സ്വന്തമാക്കുകയും അതേസമയം വിമർശകരെ സ്വന്തമാക്കുകയും ചെയ്ത ജാസ്മിനും ഗബ്രിയും വീണ്ടും ബിഗ് ബോസിലേക്ക് തിരിച്ചെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പലപ്പോഴായിട്ടും കഴിഞ്ഞുപോയ ബിഗ് ബോസിലെ മികച്ച മത്സരാർത്ഥികളെ വീണ്ടും ബിഗ് ബോസിലേക്ക് ക്ഷണിക്കാറുണ്ട്. 1-2 ദിവസത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവരെ ക്ഷണിക്കാറുള്ളത്. അങ്ങനെ റോബിൻ രാധാകൃഷ്ണനും ആര്യയും ഒക്കെ തന്നെയും ബിഗ് ബോസിലേക്ക് എത്തിയ ചരിത്രമുണ്ട്. അതുപോലെ ഇപ്പോൾ ജാസ്മിൻ ജാഫറും ഗബ്രിയും എത്തും എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. എന്നാൽ ഇതൊരു വ്യാജ വാർത്ത മാത്രമാണ്. ഇതേക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. മത്സരാർത്ഥികൾ ആരാണ് എന്ന് പോലും തീരുമാനിച്ചിട്ടുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും എത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. അതേസമയം ജാസ്മിനും ഗബ്രിയും എത്തുകയാണെങ്കിൽ അത് മികച്ചതായിരിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. അഖിൽ മാരാർ വിജയിച്ച സീസണിൽ ഡോക്ടർ റോബിൻ എത്തിയിരുന്നു. അതൊക്കെ തന്നെയും ഷോ വലിയ ഹിറ്റാക്കാൻ കാരണമായിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ റോബിന്റെ പോലെ ജാസ്മിനും ഗബ്രിയും എത്തട്ടെ എന്നാണ് ആരാധകരും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.